ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ള പാടത്ത് ചൂണ്ടിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പാടം എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, വലിയൊരു പാടമാണ്. അതിൽ നെല്ലൊക്കെ ഇതൊക്കെ പാകമായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഇതൊക്കെ കൊയ്ത്തിനുള്ള പാകമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇതേ ഉണങ്ങി തുടങ്ങി, ഒരു ഭാഗത്ത് ഇതേ ഉണങ്ങാനായിട്ട് ഇങ്ങനെ പച്ചപ്പായിട്ട് നിൽക്കണുള്ളൂ. പിന്നെ ഒരു സ്ഥലത്ത് ഇത് നിറച്ച് നല്ല ഹൈറ്റിൽ ഉള്ള ഇത് നിൽക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല, നല്ല ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്. പാടത്തിന് നടക്കുക കണ്ടില്ലേ, ഈ കാണുന്ന ഒരു കുളം, ചെറിയൊരു കുളമാണ്. അതിലാണ് നമ്മൾ ഇങ്ങനെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഷാഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സമയം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്താണ് നമ്മൾ വന്നത്. നമ്മളിങ്ങനെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇങ്ങനെ ഒന്നും പിടിക്കണമൊന്നുമില്ല. പക്ഷേ ഇത് നിറച്ച് മീനെ കാണുന്നുണ്ട്. നല്ല തോനെ ബ്രാലിനെ കാണാനുണ്ട്. നമ്മൾ കുറേ നേരം ഇങ്ങനെ ഇട്ട് വലിച്ചു. ഈ ഒരു മൂലക്കിൽ മാത്രമാണ് ഇങ്ങനെ തോനെ മീൻ കാണുന്നത്. അപ്പോൾ ആ മൂലക്കിൽ മാത്രമായിട്ട് ഇങ്ങനെ അടിക്കണം നമ്മൾ. ഗൈസ്, ഇതാ അങ്ങനെ നമുക്കൊരു സ്ട്രൈക്ക് കിട്ടി, പക്ഷെ അത് പിടിച്ചില്ല.
അയ്യേ, ചെറുതാണ്. ഛേ. ഗൈസ്, അങ്ങനെ സന്ധ്യ സമയമായി, സൂര്യ അസ്തമിച്ചു തുടങ്ങി. ഞങ്ങൾ ഷാഡൊക്കെ മാറ്റി ഫ്രോഗൊക്കെ ഇട്ട് നോക്കി, ഒരു രക്ഷയില്ല. നമുക്ക് ഇന്ന് വന്നിട്ട് ആകെ ഒരു മീൻ തന്നെ കിട്ടിയത്. മീനെ കാണിച്ചു തരാം. നമ്മൾ കുറേ നേരമായി ഇവിടെ എറിയണു. അവിടെ ബാഗിൽ, ഛേ, ഈ കവറിൽ നമ്മുടെ വലയിൽ മീൻ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ? അത്യാവശ്യം കുഴപ്പമില്ല, തരക്കേടില്ലാത്തൊരു മീൻ തന്നെയാണ്. ഒരു അര കിലോനൊക്കെ സൈസ് ഉണ്ടാവണം അല്ലേ? ഈ ഒരു മീൻ തന്നെ നമുക്കിന്ന് കിട്ടിയുള്ളൂ. അപ്പോൾ നമ്മുടെ മീൻപിടുത്തം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കൊണ്ട് നമുക്ക് വീണ്ടും കാണാം.